എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ച മുടി എങ്ങനെയാണ് കട്ട കറുപ്പാക്കി മാറ്റാം എന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള ഡൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കാം. എത്ര നരച്ച മുടിയാണെങ്കിലും എല്ലാവർക്കും തന്നെ ആഗ്രഹമാണല്ലേ കറുപ്പാക്കി മാറ്റാനായിട്ട്. അപ്പം നമുക്ക് പുറത്ത് നിന്ന് വെറുതെ പൈസ കൊടുത്ത് കെമിക്കൽ അടങ്ങിയ യാതൊരുവിധ സാധനങ്ങളും വാങ്ങേണ്ട. അപ്പോൾ ഇതുപോലുള്ള കെമിക്കൽ അടങ്ങിയ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കറുക്കുമെങ്കിലും വീണ്ടും നമുക്ക് നരച്ച മുടി ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ഹെന്നയുടെ ഒന്നും ആവശ്യമില്ല. എത്ര നരച്ച മുടിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഹോം മെയ്ഡ് ഡൈ വെച്ച് കറുപ്പാക്കി മാറ്റാം. അപ്പോൾ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ അലോവേരയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ കറ്റാർ വാഴ എന്ന് പറയും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കി വെച്ചാൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് കറുപ്പാക്കി മാറ്റാം. അപ്പം നമുക്ക് കെമിക്കലൊന്നും അടങ്ങിയ യാതൊരുവിധ സാധനങ്ങളും വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കറ്റാർ വാഴ വീട്ടിൽ ഒരു ചുവടെങ്കിലും വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് ഇതുപോലുള്ള ഹോം മെയ്ഡ് ഡൈ ഒക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പം യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഏറ്റവും നല്ല ഗുണമുള്ളതാണ് കറ്റാർവാഴ. നമ്മളുടെ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പോൾ കറ്റാർവാഴ കൊണ്ട് നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ ഹോം മെയ്ഡ് ഡൈ ആണെങ്കിലും മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും തന്നെ നമുക്ക് മാറിക്കിട്ടും. ആവശ്യത്തിന് നിങ്ങൾ കറ്റാർവാഴ എടുക്കുക. ഞാനിപ്പോൾ ഈ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ആ മഞ്ഞക്കറ കളഞ്ഞിട്ടേ എടുക്കാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കണം. എന്താവശ്യത്തിനാണെങ്കിലും ആ മഞ്ഞക്കറ കളയാനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചാൽ ഊറി വന്നോളും കേട്ടോ. അത് കളഞ്ഞിട്ട് വേണം നമ്മളുടെ ഏത് ഉപയോഗത്തിനാണെങ്കിലും നമ്മൾ എടുക്കാനായിട്ട്. അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിൽ വെച്ച ശേഷം ആ കറ കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആ കറയാണ് ആ മഞ്ഞ കളറിൽ കാണുന്നത്. അതിനുശേഷം നമുക്കിത് രണ്ടായിട്ട് പിളർന്നിട്ട് വേണം ഉലുവ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഉലുവ കൂടെ ഇത് ഡൈ ഉണ്ടാക്കാനായിട്ട് വേണം കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ട് പീസും രണ്ടായിട്ട് നടുവേ പിളർന്ന് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ഉലുവ വെക്കാനായിട്ട്. അപ്പോൾ ഈ ഡൈ ഉണ്ടാക്കാനായിട്ട് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസമാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഈ ഉലുവ വെച്ചിട്ട് ഒരു ദിവസം ഫുള്ള് നമ്മൾ വെക്കണം. അതിന് ശേഷമാണ് പിറ്റേ ദിവസം നമ്മൾ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടായിട്ട് പിളർന്ന ശേഷം ഉലുവ ഇതിൻ്റെ അകത്താക്കി വെക്കുവാണ്. അപ്പോൾ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്, ഗുണങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഉലുവ ഇതിൻ്റെ അകത്ത് വെച്ച് പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല പോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ ജെല്ലിലിരുന്ന് തന്നെ നല്ല പോലെ തന്നെ ഉലുവ കുതിരുമ്പോഴാണ് അതിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ രണ്ട് പീസും ഞാൻ ദേ പിളർന്ന ശേഷം ഉലുവ നിറച്ച് കൊടുക്കുകയാണ്. ഉലുവയും നമുക്കറിയാം നമ്മുടെ തലമുടിക്ക് വളരെയധികം നല്ലതാണ്, നല്ല തണുപ്പാകുന്നതാണ് ഉലുവ. അപ്പം ഞാൻ രണ്ടും ഫുള്ളാക്കി ഇതിൻ്റെ അകത്ത് പ്രസ് ചെയ്ത് നല്ലപോലെ തന്നെ അടച്ച് നമ്മൾ ഒരു ദിവസം ഫുള്ള് വെച്ചേക്കണം ഇത്. അപ്പോൾ ഇന്ന് രാത്രിയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ നാളെ രാത്രി ഇതെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഡേ ഫുള്ള് നമ്മൾ ഇതുപോലെ നിറച്ച് വെക്കണം. അപ്പോൾ രണ്ട് പീസിൽ ഞാൻ ഇതുപോലെ തന്നെ ഉലുവ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ അലോവേര എടുത്ത് ഉലുവ ഫില്ല് ചെയ്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം ഒരു പാത്രത്തിലാക്കി മൂടി വെച്ചാൽ മാത്രം മതി. ഞാൻ ദേ ഒരു എല്ലാം രണ്ടും ഫില്ല് ചെയ്ത ശേഷം ഒരു പാത്രത്തിലാക്കി മൂടി വെക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് പിറ്റേ ദിവസം എടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഈ ജെല്ലിൻ്റെ അകത്തിരുന്ന് ഉലുവ നല്ല പോലെ തന്നെ കുതിർന്നിട്ടുണ്ടാവും. ഇപ്പം പിറ്റേ ദിവസം ഞാൻ നോക്കാൻ നേരത്ത് നോക്കിയാൽ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ആ ഉലുവയൊക്കെ നല്ല പോലെ തന്നെ ആ ജെല്ലിലിരുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് നമ്മളുടെ ഹെയർ ഡൈ കിട്ടുന്നത്. അപ്പോൾ അത് നല്ല പോലെ തന്നെ കുതിർന്ന് വന്ന ശേഷം ഇത് നല്ല പോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ തൊലിയൊന്നും വേണ്ട, ഉള്ളിൽ ആ ജെല്ലും ഉലുവയും കൂടെ എല്ലാം ഒന്ന് ചിരണ്ടി എടുത്ത ശേഷം വേണം നമുക്ക് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം നമ്മളുടെ ഉലുവയൊക്കെ നല്ലപോലെ നിങ്ങൾക്ക് കാണാം വീർത്ത് വന്നിട്ടുണ്ട്, കുതിർന്നയാണ് ആ ജെല്ലിലിരുന്ന്. അതിനുശേഷം നല്ലപോലെ അരച്ചിട്ട് വേണം നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പം അത് എല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഒരു കഷ്ണത്തിൽ നിന്ന് കൂടെ എടുത്ത് നല്ല ആ ജെല്ലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജെല്ല് ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ തന്നെ ഉലുവ കുതിർന്ന കാരണം ജെല്ല് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു പീസ് കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജെല്ല് കൂടെ എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. എന്നിട്ട് അരക്കാൻ നേരത്ത് നിങ്ങൾക്ക് അതിൻ്റെ ആ ആവശ്യത്തിന് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ ഈ ജെല്ല് കൂടി ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടാണ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നത്. ഇത് അരഞ്ഞ് വരുമ്പോൾ നല്ല നല്ല നമ്മളിപ്പോൾ ഉഴുന്നൊക്കെ അരക്കത്തില്ല, അതുപോലെ തന്നെ നല്ല അരഞ്ഞ് പതഞ്ഞ് വരും കേട്ടോ. ഇതുപോലെ തന്നെ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ കിട്ടണം നമുക്ക് നല്ല പേസ്റ്റായിട്ട്. അതിനുശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും എടുത്ത് വെക്കരുത്. സ്റ്റീൽ പാത്രത്തിൽ വേണം എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഇരുമ്പിന് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കുമേ. അപ്പം നല്ല കളറ്, കറുപ്പ് കളറ് വരും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ത്രിപ്പല്ലി പൗഡറാണ് ചേർക്കുന്നത്. തിപ്പല്ലി നമുക്കറിയാം നല്ല ഗുണമുള്ളതാണ്, നമ്മളുടെ മുടിക്കൊക്കെ കറുപ്പ് കളറ് കൊടുക്കുന്നതാണ്. അതുകൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് ഒരു ദിവസം ഫുള്ള് വെച്ചേക്കണം. നല്ല പോലെ തന്നെ അടച്ച് വെച്ചേക്കണം കേട്ടോ. ഒരു ദിവസം, ഒരു രാത്രിയാണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാത്രിയാണ് ഇതെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഉലുവ ഉള്ളിലാക്കിയിട്ട് ആ ജെല്ലിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഒരു ദിവസം വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് മിക്സ് ചെയ്ത് ഒരു ദിവസം കൂടെ വെക്കണം. അപ്പോൾ രണ്ട് ദിവസമാണ് നമ്മൾ എടുക്കുന്നത് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ല പോലെ തന്നെ നമ്മളുടെ ഡൈ ബ്ലാക്ക് കളർ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിന് ഞാൻ മൂന്നാല് കഷ്ണം ഉള്ളി കൂടെ എടുത്ത് നല്ല പോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഒരു കോട്ടൺ തുണിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ആ നീര് വേണം നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ആ നീര് കൂടെ ചേർത്ത് ആഡ് ചെയ്ത് ഞാൻ നല്ല പോലെ തന്നെ ഒരു ലൂസ് പരുവത്തിൽ, അത് നമ്മളുടെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകരുത്. നല്ല തിക്കായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലൂസാക്കി എടുക്കുന്നത്. അതുകൂടെ ചേർത്ത് നല്ല പോലെ തന്നെ അപ്ലൈ ചെയ്യണം. നമ്മൾ തല മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്കറിയാം, ഉള്ളിയുടെ ഗുണവും നമുക്കറിയാം, നല്ലപോലെ തന്നെ തലയ്ക്കൊക്കെ തണുപ്പ് ഏകുന്നതാണ്. അപ്പോൾ അതുകൂടെ മിക്സ് ചെയ്ത് നമ്മളുടെ ഹെയർ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മളുടെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് സ്പ്രെഡ് ചെയ്ത് ഒരു അരമണിക്കൂറോളം വെച്ച ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമുക്ക് നമ്മുടെ മുടിയായാലും താടി മീശ ആണെങ്കിലും നല്ലപോലെ തന്നെ എത്ര നരച്ച മുടിയാണെങ്കിലും ബ്ലാക്ക് കളറിലായിട്ട് വരും. അപ്പോൾ ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തേക്കുകയും ചെയ്യാം. യാതൊരുവിധ കെമിക്കൽ അടങ്ങാത്തതുകൊണ്ട് സൈഡ് എഫക്ട്സും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ദേ ഇപ്പം എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കഴുകി കളഞ്ഞതാണ്. നല്ലപോലെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.